നിക്കണ്ടാന്ന്. ആ പൊയ്ക്ക വിഷയം പറഞ്ഞു ഞാൻ.
അവനിട്ടാ.
പോ, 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 പോ. നമ്മുടെ വൈകുന്നേര സമയങ്ങളിൽ ഇന്ന് ആരൊക്കെയുണ്ട്? വവ്വാല് പറഞ്ഞോക്കെ പാറിപ്പോയി.
ഓ,
ഏ
പ്ലീസ് പ്ലീസ് ഇടോ.
No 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 no. ഏയ്, ആ പാത്തിപ്പ മേക്ക് മുട്ടു.
കയ്യോ.
അവിടെ ചളിയിൽ വീണിട്ട് വന്നേപ്പോ മേക്കൂട്ടാൻ നിക്കണ്ട, നീ തയ്ക്കാൻ നിക്കണ്ട. ഹായ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രാവ് ഫുഡ് കഴിക്കുന്നുണ്ട്. ബാക്കിയെല്ലാ പ്രാവിനെല്ലാം ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞു. അൽക്കിയ പ്രാവിന് മാത്രം ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. ആ, എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ കൊത്തുന്നേ കൊത്തുന്നേ. നമുക്കൊന്ന് പറപ്പിക്കാം. നോക്കിക്കോളേ. വാ, വെറുതെ പറപ്പിച്ചിട്ട് പൊടിപ്പിച്ചിട്ട് നേ ഇത് ഇടില്ല മണ്ണതാ. പിടിച്ചോളി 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 പിടിച്ചോളി. നാ നാ
പാത്തു പാത്തു അമ്മ അമ്മ, അടിയിൽ പാത്തു, അടിയിൽ പാത്തു പിന്നെ.
പാത്തോടി. കോഴി കോഴി. ആ അഫ ജയിലിട്ടേനെ കണ്ടില്ലേ? പ്രായിനെ പിടിച്ച് കൂട്ടിൽ ഇട്ടു. അഫ പിടിച്ചു കൂട്ടിലിട്ടു. നാ അതിന് തിന്നവാ, സമാധാനത്തിൽ തിന്നിട്ട് ബാക്കിയുള്ളതെല്ലാം ബുദ്ധിമുട്ടാക്കും.
അതല്ലേ.
അങ്ങനെ തിന്നേലാ പേടിച്ചിട്ട് അഫാന്റെ പണിയവാ. ഒരു ലവേഴ്സിന്റെ കൂടെ ഉണ്ടായിരുന്നു, അതിലിട്ടിട്ട് പ്രായിനെ തിന്നാൻ വേണ്ടിയിട്ട്. ബട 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 ബ ബ.
പഞ്ചി മിഠായി.
എന്റെ പൊന്നെ, ഇത് വേർന്നെന്തേ പാട്ട്.
പഞ്ചി മിഠായി.
ബാ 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 ബാ
വാഴും രാജ എല്ലാരും
ബാ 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 ബാ.
അന്നക്കൊടി ഒരാളെ ഇതായിരിക്കും എല്ലാവർക്കും അവസ്ഥ. ഞാനെല്ലാരും ഓരോരാളായി കുട്ടി ഉള്ളിലിടും.
ഹായ് ഹഫീസ്, ഹലോ. എവിടെയാണ് നിങ്ങളുടെ വീട്, സ്ഥലം? Where are you from? സമയ കൂട്ടിയണ്ട. നമ്മൾ കേരള, കാസർഗോഡ്. സക്കീന ജലീൽ ഹായ്. ചായ കുടിച്ചോ വൈകുന്നേരത്തെ? ഹായ്. ഫ്രീയിലാണോ ഇപ്പോൾ ഉള്ളത്? എല്ലാവരും വൈകുന്നേരത്തെ ചായ എല്ലാം കഴിഞ്ഞാ എന്ത് ചെയ്യുന്നുണ്ട് എല്ലാവരും? യ്യോ, ഈ എന്തോരാട്. നമ്മളെ പ്രായന് അൾക്കിയ പ്രായന് ഫുഡ് ഇടുന്നുണ്ട്. ആ, അപ്പൊ പകുതി താഴെ പോയി, പകുതി മീത്ത വന്നു. ബാ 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 ബാ. മുകളിലേക്ക് തന്നെ പറഞ്ഞിട്ട് വരും ഇപ്പൊ. ഇത് കൂട്ടിലുള്ള പ്രാവ് പടക്കുന്ന എൻ്റെ കയ്യിൽ ഫുഡ് കണ്ടോണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് ലൈവിൽ വന്നു. എന്താ വെച്ചെങ്കില് ആ കൂട്ടെടുക്കാ പ്രാവ് തിന്നിട്ടാ ഫുഡ്. എന്താ വെച്ചെങ്കില് മഴ പാറ്റിക്കോണ്ടുണ്ട്, ഞങ്ങൾക്ക് പയ്യെ ലൈവിൽ വരാൻ പറ്റുന്നില്ല മഴ വരുമ്പോക്ക്. ഇന്നലെ അങ്ങനെ ലൈവ് എടുക്കുമ്പോ മഴ വന്നു. അപ്പൊ അയ്യ പ്രാവിൻ്റെ എല്ലാം കളിയാട്ടല്ലോ. നീല ഈ ലാഫ അഫ ഈ പാത്തിനുണ്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് പോ. ഈ പാത്തുനെ ആടാ ചെവി പിടിച്ചിട്ടുണ്ട് പോ. പോ ആടെ ബാത്റൂമിൻ്റെ ഉള്ളിൽ. ഈ ഈ ചെവി ആടാ ബാത്റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടിട്ട് പോ. മറ്റു കൈ മറ്റു കൈ പിടി. ആ ഈ കൈ പിടിക്കണ്ട, നിന്റെ കൈ മുറിഞ്ഞു കൈ വിളിച്ചോണ്ട് പോന്ന് വരുവതേ.
മേക്ക് വന്നിട്ട് പൊടിന്നപ്പ അത് നമ്മളെ Indian Runner duck. ബാ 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 ബാ. എന്നാ എനിക്ക് ഫുഡ് തരാം. നീ ആടുന്ന് കൈ കഴിക്കോ എന്നിട്ടേ വാ. ദാ കരിങ്കോഴി, കരിങ്കോഴിയുണ്ട്, ഈറോഡ് കോഴിയുണ്ട്, പിന്നെ നാടൻ കോഴിയുണ്ട്, പിന്നെ റണ്ണർ ഡക്ക് ഉണ്ട്, മസ്കോവി ഡക്ക്. ഇതാ മസ്കോവി ഡക്ക്. ബാ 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 ന ന ന ബാ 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 ബാ. പകുതി പ്രാവ് അവിടെ ഒട്ടിന മുകളിലുണ്ട്, കുറച്ചേ വന്നിട്ടുള്ളൂ. അതിൻ്റെ മുകളിലുണ്ട്, ഇവിടെ കുറച്ച് കഴിക്കുന്നുണ്ട്, താഴെ ഇവിടെ കഴിക്കുന്നുണ്ട്. ബാ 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 ബാ. മഴ പാറ്റുമ്പോ പ്രാവ് പാറിട്ട് പോന്നു. എല്ലാടെ കഴിക്കട്ടെ. കയ്യാ ആ ഏ അയച്ചു ചാട് ബയ്യ ബാൻഡേജ് വാങ്ങിട്ട് ഒട്ടിക്കാം. ഇപ്പല്ല ബയ്യ മേങ്ങ ബയ്യ. ആ കുറച്ച് കൈയിട്ട് വെള്ളം കൂട്ടിട്ട് വെള്ളം കൂട്ടിട്ട്. ഉമ്മർ ഖാൻ ഹായ്. ലാസ്റ്റ് ഒരാൾ ബാക്കിയാവേ. കണ്ടില്ലേ, ഇത് പറവയാണ്, കണ്ടില്ലേ? അറിയുന്നവർക്കറിയും പറപ്പിക്കുന്ന പ്രാവാണെന്ന്. കണ്ടില്ലേ, അതിന്റെ കണ്ണും കൊക്കും നോക്കിയാൽ അറിയും. ഇതിന്റെ ആ അതിന്റെ പെണ്ണ് പ്രാവ് ഇതിലുണ്ടപ്പാ, ആണ് പ്രാവല്ല അള്ളിയിട്ടുള്ളേ, ഇതിലുണ്ട്.
ഇത്
ഇതാ
ഇതന്നെയാ
നമ്മളെ പാൻറ്റയില് ഇന്ത്യൻ പാൻറ്റയിലുണ്ട്. പിന്നെ പൗട്ടർ ക്രോസ് ചെയ്തിട്ട് അതിന്റെ പെണ്ണ് പ്രാവിലുണ്ട്. ആണ് പ്രാവാണ് പുറത്തള്ളിയിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു ആടെ ഫാമിൽ പോകുമ്പോൾ അതും കൊണ്ടുപോയിന്ന് വിചാരിച്ചു, പക്ഷെ അത് കൊണ്ടുപോയിട്ടില്ല. ഇവിടെ കൂട്ടിലുണ്ട്.
ഫാൻസി കോഴീന്റെ കാലിന്റെ മുള്ള് കണ്ട എന്ത് തൂയി പോലെ കുറവാ അതിന്റെ കാലിന്റെ എന്താ വാലൊക്കെ പോയിട്ടുണ്ട്. ഇനി പുതിയ പുതിയ വാലൊക്കെ വരാനുള്ളതാണ്. അപ്പൊ ഇതൊരു ജോഡി ഉണ്ട്, കൊടുക്കുന്നതാണ്. Police cap, white police cap ആവാ. ബാ, നീ ഇത് മേലോട്ട് നോക്കുന്നേ. ബാ ബാ, ഇങ്ങോട്ട് ബാ. കൊതുക് കൊതുകേ കൊതുകടിക്കുന്നു. എന്താ ഫാട ഉന്തിട്ടേ
ഇല്ലല്ലോ.
കുട്ടി? നീ ഇപ്പൊ ഗോതമ്പ് ആദ്യം എടുത്തിട്ട് വന്നതാ, വേണ്ട പോ. അത് ഗോതമ്പത്തിന്റെ ചാക്ക് അങ്ങനെ ഇട്ടിട്ട് പൊട്ടിപ്പോയി. അപ്പൊ ഇന്നലെ കുളിച്ചിട്ട് പ്രാവെല്ലാം കുറച്ച് നല്ല ഉണക്കം വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടു ദിവസം കഴിയണം നല്ല വൈറ്റെല്ലാം കാണണമെങ്കിൽ. അപ്പൊ ഇന്നലെ ഇതെല്ലാം കുട്ടിട്ട് ഇന്നലെ ഞാൻ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ മഴ തന്നെയല്ല, ഇന്ന് മഴ ഒന്നും കുറവൊന്നുമില്ല, മഴ തച്ചായിരുന്നു കുട്ടിലേക്ക്. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞെങ്കിൽ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് സുന്ദര കുട്ടന്മാരായിട്ട് കാണുന്നതായിരിക്കും. മഴ വന്നതിൽ തന്നെ താറാവിന്റെ സ്റ്റൈലേ പോയിട്ടില്ല.
അത്ര മതി, ഞാൻ എടുക്കണ്ട. ബാ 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 ബാ. ഏത് താറാവിനെ വൈത്തുന്ന? കോഴി വൈത്തുന്നയാ? കരിങ്കോഴി വൈത്തുന്നല്ലേ? കരിങ്കോഴി താറാവിനെ വൈത്തുന്നതാ. ഇതാ വരല്ല, പ്രാവ് ഫുഡ് കഴിച്ചിട്ട് കഴിഞ്ഞു. ഇനി വരാൻ സാധ്യതയില്ല. ഇനി നമുക്ക് അങ്ങോട്ട് വരില്ല, നമ്മൾ കാണുന്ന പീടിക കാണിക്കല പറഞ്ഞ ബാ വന്നതാ. ഒറിണ്ടാ നോക്കാൻ ബാ, ഒറുണ്ടാ വര. നമുക്ക് നമ്മളെ പീടിയന്റെ എതിർവശം ഒന്ന് പോയി നോക്കാൻ കഴിയുന്നാന്ന് നോക്കി നോക്കാം. ജസ്റ്റ് അരയെണ്ണം അരയെണ്ണം. എന്താ ഈച്ച പോയിന്നാളെ, ഈച്ച പോയിന്നാളെ. കാലെല്ലാം പറ്റിയ മണ്ണിന്റെ പുട്ടേറ്റ് നോക്കിയാടെ ജസ്റ്റ് ഇപ്പൊ ബക്കറ്റ് ഒന്നും ഇല്ലല്ലോ ഫാ, ബക്കറ്റ് ഒന്നും ഇല്ലല്ലോ. ഇല്ലേ? നേരെ പോ, അപ്പുറം നോക്ക് കാണുന്ന.
കൊയ് കൊയ്. വാ വാ. ഞാൻ വരുമ്പോ എൻ്റെ ബെക്കന്നെ വരുന്നതാ. കരിങ്കോഴിയുണ്ട്. അതാ ബക്കറ്റ്, ചെറിയ ബക്കറ്റ്. അതിന്റെ കൂട്ട് വെള്ളം. ആ കൂട്ട് കൂട്ട് കൂട്ട്. കറുത്ത നായിയതാ. ആട്ടിനെ പൈത്തപ്പാ എല്ലാം പൈത്ത് എറിഞ്ഞിട്ട് എല്ലാ പീടിന്റെ മുറ്റത്ത് മുറ്റത്ത് നിന്ന് എറിഞ്ഞ് പൈത്ത് എറിഞ്ഞ് പൈത്ത്. ഷോ. അപ്പൊ ഇതാ ബ്ലാക്ക് നായി ഉണ്ടടാ. ആ ബയ്യ ബയ്യ പള്ള കൂട്ടടാ. ആ ആയി വെള്ളം കൂട്ട് കൂട്ട്. അങ്ങനല്ല പൊളത്തി കൂട്ടണ്ട, അങ്ങനെ ഉള്ളിൽ കൂട്ടണം. മല്ല ചെരുപ്പിട്ട് കൂട്ടണ്ട. ആ ബ്ലാക്ക് നായി, ബ്ലാക്ക് നായി നമ്മൾ ആടിന്റെ അടുത്ത് പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പ നായി പോന്നെ. ആ അത് നമ്മ ഗ്രൗണ്ട് എന്ന് വരുമ്പോഴേ നായി ഏതാ കോയിനെ പിടിക്കോ, നമ്മ റൗണ്ട് അടിക്കാലോ. അത് കൂട്ടല്ലേ വെള്ളത്തിൽ കൂട്ടി കൂട്ടിട്ട് കയറവേ. ആ നായിൻ്റെ അടുത്ത് പോന്ന കോയിനെ പിടിക്കാനുള്ള തന്നെ എന്താ ചേവ. അതാ കണ്ട കണ്ട കണ്ട, കോഴിയുണ്ട് നായിണ്ട്. ഇതാണ് അവസ്ഥ. ഇതാ ഡോഗ് ഡോഗ് ബ്ലാക്ക് ഡോഗ്. കോഴി കോഴി. എൻ്റെ അമ്മച്ചി കല്ലെടുത്തതാ. ആ കണ്ട. ഏ മീനില്ല, താഴെ ഉണ്ടാവും. ഇതാ കോഴി ഇവിടെ ഉണ്ട്, നായി ഇവിടെ ഉണ്ട്. വേറെ പോയാ നേരത്തെ ഉണ്ടല്ലോ നായി പതിയിടുന്ന ആട്ടിനി. നമ്മൾ ആട്ടിനി. അപ്പ അല്ല കയ്യറുതേ, അല്ല കയ്യറുന്ന് പങ്ങല പങ്ങല കയ്യറുന്ന് ബിയ്യ ഉച്ചാണ്ട് നിൽക്കുന്നത് നായി. കോഴി ഗിൽരാജ കോഴി ഉണ്ടായിന് അപ്പുറത്തെ വലത്ത്, നമ്മളതല്ല. മിക്കവാറും ഇന്ന് ആട്ടിനെ പിടിക്കും.
ചെരുപ്പിട്ട് ഇറക്കണ്ട, ആ ചാണത്തിന് മാത്രം ഇതാക്കി മതി. എന്നിട്ട് ബിയ ബിയ കുട്ട് വെള്ളം ഇങ്ങ ആ ഇങ്ങനെ ഉക്കണേ, ഇങ്ങോട്ടേക്ക് എതിരോട്ടേക്ക് ഇങ്ങോട്ട് കുക്ക് ഇങ്ങനെ അങ്ങനെ തേ ഊക്കിലത് ആ അങ്ങനെ അങ്ങനെ
ഇതൊക്കെയാടാ. വളർന്ന്.
കൊടുത്തിട്ട് അങ്ങനെ തൂ കൂട്ട് ബിയ ചെരുപ്പ് ഇച്ചിരി ഇതാക്കി. നായി പോയി, നായി താഴോട്ട് പോയവ. അതെന്റെ ഇപ്പൊ ഇവിടെ എണ്ണത്തിനെ കണ്ട്, പിന്നെ അവിടെ കോഴീനെ കണ്ട്, അങ്ങനെ മെല്ലെ പിടിക്കാൻ നോക്കിയ നായി. ഞാൻ വരുമ്പളേ ഉണ്ട്, അങ്ങനെ വരുമ്പളേ റൂമിൽ നിന്ന് വരും. ഞാൻ പറഞ്ഞ പോലെ അപ്പൊ ക്ലീൻ ആവും. അങ്ങനെ നായിനെ പോയി അത് ഇങ്ങോട്ട് തന്നെ വന്ന് തിരിച്ചു വന്നു. ബാ, മഴയില്ല അങ്ങ് നല്ല വൃത്തി. മഴയെങ്കിൽ എന്തോ ഒരു അവസ്ഥ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പ്രാവെല്ലാം ഓട്ടിൻ്റെ മുകളിലുണ്ട്. കുറച്ച് പ്രാവുണ്ട്, ബാക്കിയെല്ലാം അപ്പുറത്തുണ്ട്. ആയഫാ ബീബാ പോ പോ. ഇവിടെ നിന്നങ്ങ് നായി വെച്ചേക്കല. പോ പോ. തൻവീർ ബ്ലോഗ് ആയി. ഒരു ബ്ലാക്ക് നായി ഉണ്ടെടാ. ഞാൻ വരുമ്പളേ കണ്ടിനി ഗ്രൗണ്ടിൽ കോയിനെ പതിയിടുന്ന. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ കോയിനെ പതിയിടുന്നുണ്ട്. നമ്മളെ ആട് പ്രസവിക്കുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ആട് ഇന്ന് പ്രസവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് പിന്നത്തെ ലൈവിൽ കാണാം. ആട് പ്രസവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്നെ നോക്കിയില്ലെങ്കിൽ കോഴിയാ കാക്കയായിട്ട് വന്നിട്ട് ബുദ്ധിമുട്ടാക്കും. അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. Okay, bye.